നമ്മുടെ റേഷൻ സംവിധാനത്തിലൂടെ പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെ വെള്ള കാർഡുകാർക്ക് 15 കിലോ സ്പെഷ്യൽ അരി, അതിൽ 10 കിലോ ചമ്പാവരി വാങ്ങാം, 5 കിലോ പച്ചരി വാങ്ങാം. അത് ഉപഭോക്താവിന് ചൂസ് ചെയ്യാം. 15 കിലോ അരി 10 രൂപ 90 പൈസയ്ക്ക് ലഭ്യമാക്കും. അതുപോലെ നീല കാർഡുകാർക്ക് 10 കിലോ അരി ലഭ്യമാക്കും. അവർക്ക് ലഭിക്കുന്നതിന് പുറമെയാണ് 10 കിലോ. ചുവപ്പ് കാർഡുകാർക്ക് പെർ ഹെഡ് 5 കിലോയാണ് ലഭിക്കുന്നത്. അതിന് പുറമെ 5 കിലോ കൂടി അവർക്ക് ലഭ്യമാക്കും. മഞ്ഞ കാർഡുകാർക്ക് 1 കിലോ പഞ്ചസാര. എല്ലാ കാർഡുകാർക്കും മണ്ണെണ്ണ നമ്മൾ അലോട്ട്മെൻറ്റ് വാങ്ങാത്തവർക്ക് 1 ലിറ്ററും, അത് നമുക്ക് മണ്ണെണ്ണ ലഭ്യമാക്കുന്ന നടപടി കൂടുതൽ ഊർജിതമാക്കും. AAY കാർഡുകാരായിട്ടുള്ള 6 ലക്ഷം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് ഗവൺമെന്റിന്റെ ഓണസമ്മാനമായി നൽകും. 6 ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ്. സപ്ലൈകോ കടകളിലൂടെ 8 കിലോ അരിയാണ് ഇപ്പോൾ 29 രൂപ നിരക്കിൽ നൽകുന്നത്. അതിന് പുറമെ 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ സപ്ലൈകോ കടകളിലൂടെയും ഓണത്തിന് ലഭ്യമാക്കും. അപ്പം നമുക്ക് വ്യാപകമായി ആളുകൾക്ക് സപ്ലൈകോയുടെയും പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെയും നമുക്കാവശ്യമായ അരി വളരെ വില കുറച്ച് ന്യായവിലയ്ക്കും വാങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ ഓണത്തിന് ഒരുക്കും. രണ്ടാമത്തെ കാര്യം വെളിച്ചെണ്ണയാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രയാസകരമായ ഒരു അവസ്ഥ ഉള്ളത്. അത് സബ്സിഡി വെളിച്ചെണ്ണ 1 ലിറ്ററിന് 349 രൂപ നിരക്കിലും അര ലിറ്ററിന് 179 രൂപ നിരക്കിലും നോൺ സബ്സിഡി 1 ലിറ്ററിന് 429 രൂപ നിരക്കിലും അര ലിറ്റർ 219 രൂപ നിരക്കിലും ലഭ്യമാക്കും. അങ്ങനെ വന്നാൽ ഒരു കാർഡിന് നമുക്കിപ്പോൾ നമ്മൾ സബ്സിഡി ആയി കൊടുക്കുന്ന 1 ലിറ്ററും അര ലിറ്റർ സബ്സിഡിയും അര ലിറ്റർ നോൺ സബ്സിഡിയും കൂടി ചേർത്ത് കിട്ടുന്ന 1 ലിറ്ററാണ് ഒരു റേഷൻ കടകളിലൂടെ കിട്ടുന്നത്, ഒരു സപ്ലൈകോ കടയിലൂടെ കിട്ടുന്നത്. അതിന് പുറമേ തന്നെ വില കുറച്ച് അവർക്കാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ വാങ്ങാനുള്ള സൗകര്യം സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിലൂടെ ലഭ്യമാക്കുകയാണ്.
സബ്സിഡി സാധനങ്ങളിൽ തന്നെ വൻപയർ 75 രൂപ എന്നുള്ളത് 70 രൂപയായി വില കുറയ്ക്കും. തൂരപ്പരിപ്പ് 105 രൂപ എന്നുള്ളത് 93 രൂപയായി വില കുറയ്ക്കും. സബ്സിഡി മുളക് അര കിലോയാണ് ഇപ്പോൾ നൽകി വരുന്നത്. അത് 1 കിലോയായി വർദ്ധിപ്പിക്കും. ആ വിലയിൽ നേരെ ഇരട്ടി കൊടുത്താൽ മതി, അല്ലാതെ ഒരു വർധനവും വരുത്തുന്നില്ല. നിലവിലുള്ള 67 രൂപ 50 പൈസ എന്തോ ആണെന്നുള്ള വില നേരെ 1 കിലോ ലഭ്യം ഓണം പ്രമാണിച്ച് ലഭ്യമാക്കും. ഇത് കൂടാതെ തന്നെ സപ്ലൈകോയിലൂടെ 5 പുതിയ ഉൽപ്പന്നങ്ങൾ ശബരി ബ്രാൻഡിലിറക്കും. പായസത്തിന്റെ മിക്സ്, പഞ്ചസാര, ഉപ്പ്, പാലക്കാടൻ മട്ട, വടിയരി, ഉണ്ടയരി. അതുപോലെ തന്നെ ശബരി പുട്ടുപൊടി, അപ്പത്തിന്റെ പൊടി, ഇത് 2 പാക്കറ്റ് കവറ് ഈ ഓണം പ്രമാണിച്ച് ശബരി ബ്രാൻഡിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ ഇറക്കും. 32 മുൻനിര കമ്പനികളിൽ നിന്നായി 288 ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫർ, 10 മുതൽ 50% വരെ വിലക്കുറവ്. തലശ്ശേരി, എറണാകുളം, കോട്ടയം ഹൈപ്പർ മാർക്കറ്റുകൾ സിഗ്നേച്ചർ മാർക്കറ്റുകളായി ഉയർത്തും.